ീടെ ലോഞ്ചങ്ങൾ നിക്കാൻ സാധിച്ചതില് വലിയ സന്തോഷം വീണ്ടും ഒരു ഷാജി പാപ്പനാകാൻ വേണ്ടി പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കും ഉണ്ട് സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സത്യം കാരണം ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ തന്നെയാണ് കാരണം ഞാൻ എവിടെ ചെന്ന് ചോദിച്ചാൽ എവിടെ എവിടെ പോയാൽ ഇതെന്താ എനിക്ക് തോന്നുന്ന നൂറ്റി ഏഴാമത്തെ സിനിമയാണ് ആ ഇത്രയധികം നല്ല കഥാപാത്രങ്ങൾ കൊച്ചി നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എവിടെ ചെന്ന് എവിടെ ചെന്നാലും പ്രായഭേദമന്യ ആളുകൾ എന്ന് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അതിലും വല്ലാത്തൊരു സന്തോഷമാണ് മാത്രല്ല ഇതിന്റെ ഷൂട്ടിങ്ങിന് നമ്മൾ പോകുന്ന സമയത്ത് അടുത്ത ിന് ഏത് സിനിമയുടെ പോകുമ്പോഴും സിനിമയുടെ പേര് അറിയാൻ പറ്റും ആക്ടറിന്റെ പേര് അറിയാൻ പറ്റും കഥാപാത്രത്തിന്റെ പേര് ഭൂലിക്കൊന്നും അറിയാൻ പറ്റില്ലല്ലോ പക്ഷെ അത് ആടിന് ആടിന്റെ ഒരു മാത്രം പ്രത്യേകതയാണ് എവിടെ ചെന്നാലും പേര് അതൊരു അനുഭവമാണ് ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഞാനും അല്ലെങ്കിൽ നല്ല ആവശ്യങ്ങൾ പോലും ഞാൻ ചിന്തിക്കും നടക്കാഴ്ച എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹവും എങ്കിലുണ്ട് അതൊക്കെ വളരെ വേറെ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ ഒരു എന്താ പറയുക നേരത്തെ തന്നെ ഒരു പാർട്ട് വരിക അത് ഫ്ലോപ്പ് ആവുക അത് സെക്കൻഡ് പാർട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ വേറൊരു സിനിമ ഉണ്ട് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈനോടാണ് നന്ദി പറയാറ് കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും വന്നു ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇത് സെക്കൻഡ് പാർട്ട് പാർട്ട് ആ എന്താ പാർട്ടി എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ പടം ആയി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ആലോചിക്കും സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പക്ഷെ പരാജയപ്പെട്ട സിനിമയെ കുറിച്ച് ആ എപ്പിസോഡേ പക്ഷെ ആദ്യത്തെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ആട് ആണ് എന്നാ അതുപോലെ തന്നെ ണെങ്കിൽ സിനിമ ഈ അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്ക് ഇത്രയും അധികം ഒരു ഒരു സ്പെഷ്യൽ മ്യൂസിക് ഉണ്ടാകുക എന്ന് പറയുന്നതും വളരെ റയറായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ കോസ്റ്റ്യൂം ആണെങ്കിലും കോസ്റ്റ്യൂടെ ചെയ്തത് വളരെ യൂണിക് ആയിട്ടുള്ള കോസ്റ്റ്യൂം എല്ലാവരും ഏറ്റെടുത്തൊരു കൊണ്ടല്ലേ അപ്പോ അങ്ങനത്തെ കുറെ അധികം നല്ല ഓർമ്മകൾ അതുപോലെ തന്നെ സൈജു ആണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ആണ് ഞങ്ങൾക്ക് ആട് ആടിനെ കുറിച്ച് ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ആട് ജോ എനിക്ക് തോന്നിയിട്ട് അതിലും ഗംഭീരമാവട്ടെ ആട് ത്രീ ഞാൻ പ്രാർത്ഥിക്കുന്നു വിജയ് ബാബുന്റെ ഗഡ്സ് സംബന്ധിക്കാതിരിക്കാൻ പറ്റില്ല കാരണം ഒരു പരാജയപ്പെട്ട സിനിമ വീണ്ടും കൊണ്ടിരിക്കുക എടുത്ത് വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമില്ല ആട് ത്രീലേക്ക് എത്തുമ്പോൾ ഫ്രൈഡേ ഫിലിം ഹൗസ് ഞങ്ങൾ ഇത് ആറാണെങ്കിലും ഒരുപാട് ും ആരാണെങ്കിലും വിജയമായിട്ട് പക്ഷെ അതിൽ നിന്നൊക്കെ നേരത്തെ ഒരു സിനിമയിലേക്ക് ഞങ്ങൾ എല്ലാവരും വളരുന്നു എന്നുള്ളതും ഞങ്ങൾക്കും വലിയൊരു സന്തോഷവും അഭിമാനവും സിനിമയാണ് തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയാവട്ടെ ആവട്ടെ ഈ ചടങ്ങിനെത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു